الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ മാഇദയിലെ തൊണ്ണൂറാമത്തെ ആയത്താണ്, പേജ് നൂറ്റി ഇരുപത്തി മൂന്ന്. നൂറ്റി ഇരുപത്തി മൂന്ന് ഏ നൂറ്റി ഇരുപത്തി
രണ്ടാണ്. രണ്ട്.
നൂറ്റി നൂറ്റി ഇരുപത്തിരണ്ട്
ആ.
നൂറ്റി ഇരുപത്തി മൂന്നാണ് ഈ ചെറിയ മുസാഫിർ.
ആ, ഇത്
അല്ല, ഇന്നലെ പറഞ്ഞ നമ്മൾ അവസാനിച്ച് ആ ആ ആ അതെ ഏ അല്ല, ഇന്നലെ നമ്മൾ ആ ആയത്ത് മുഴുവനാക്കിയില്ലേ?
ഇതതിൻ്റെ ലാസ്റ്റായ.
അത് ഇന്നലെ മുഴുവനാക്കിയല്ലോ.
ആ ആ അമ്പത്തൊമ്പതല്ലേ?
ആ ഇനി തൊണ്ണൂറാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
الشيطان.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം
يا أيها الذين آمنوا
വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, ഇന്നമൽ ഖംറു കള്ള് മദ്യം, വൽ അൻസ്വാബു വൽ മൈസിറു ചൂതാട്ടവും, വൽ അൻസാബു ബലിക്കല്ലുകളും, വൽ അസ്ലാമു അമ്പുകൊണ്ടുള്ള പ്രശ്നം വെക്കലും, റിജിസുൻ മാലിന്യമാണ്, മിൻ അമലി ഷൈത്താൻ പിശാചിൻ്റെ പ്രവർത്തനത്തിൽ പെട്ട മാലിന്യമാണ്. ഫജ്തനിബൂഹ് നിങ്ങളത് ഉപേക്ഷിക്കണം, നിങ്ങളത് വെടിയണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ നിങ്ങൾ ലക്ഷ്യം നേടുന്നതിന്, നിങ്ങൾ വിജയിക്കുന്നതിന്. ഒന്നുകൂടെ അർത്ഥം പറയാം. യാ അയ്യുഹല്ലദീന ആമനു അല്ലയോ വിശ്വസിച്ചവരെ, ഇന്നമൽ ഖംറു, ഖംറു ഇന്നമാ തീർച്ചയായും എന്ന് ഇന്നക്കർത്ഥമുണ്ട്, ഇന്ന കൂട്ടണം മാ ഒരുമിച്ച് വന്നാൽ മാത്രം എന്നാണ്. അത് റിജിസും മിൻ അമലി ഷൈത്താൻ പിശാചിൻ്റെ പ്രവർത്തനങ്ങളിൽപ്പെട്ട മാലിന്യം മാത്രമാണത്, അതിലൊരു ഗുണമല്ല എന്നർത്ഥം. ഇന്നമൽ ഖംറു, ഖംറ് മദ്യം, മയക്കുമരുന്നൊക്കെ അതിൽ വരും. വൽ മൈസിറു ചൂതാട്ടം, വൽ അൻസാബു, അൻസാബ് പറഞ്ഞാൽ ബലിക്കല്ലുകൾ, ബിംബങ്ങൾക്ക് വേണ്ടി ബലി നടത്തുന്നതിന് ഓരോ ബിംബങ്ങൾക്കുമുള്ള ഓരോ കല്ല് ഉണ്ടാകും, അതാണ് ബലിക്കല്ല്. നുസുബ്, അൻസാബ്, നാട്ടി നിർത്തിയത് എന്നാണ്. വൽ അസ്ലാമു, അൽ അസ്ലാമ്, അസ്ലാമ് എന്ന പ്രശ്നം വെക്കുന്നതിനുള്ള അമ്പ്, അമ്പ്. റിജിസുൻ, അത് മാലിന്യമാണ്, മാലിന്യം മാത്രമാണ്. ഇന്നമ എന്നുള്ളതിൻ്റെ അർത്ഥമാണ് ശേഷമുള്ളതിലേക്ക് വരുന്ന റിജിസുൻ, മാലിന്യം മാത്രമാണ്, അതിലൊരു ഗുണോ ഗുണവുമില്ല. മിൻ അമലി ഷെയ്ത്താൻ, അത് പിശാചിൻ്റെ അമലുകളിൽപ്പെട്ടതാണ്. ഫജ്തനിബൂഹു, നിങ്ങളത് ഉപേക്ഷിക്കണം, വെടിയണം. ലഅല്ലക്കും തുഫ്ലിഹു, നിങ്ങൾക്ക് വിജയിക്കുന്നതിനായി, അല്ലെങ്കിൽ നിങ്ങൾ വിജയിച്ചേക്കും. ഈ തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒന്ന് ആയത്തുകൾ മദ്യനിരോധനത്തിൻ്റെ അവസാന നിയമമാണ്. മദ്യം മൂന്ന് ഘട്ടമായിട്ടാണ് നിരോധിച്ചിട്ടുള്ളത്. ഒന്ന്, നമ്മൾ സൂറത്ത് അൽ ബഖറയിലെ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്തിൽ പഠിച്ചു, യസ്അലൂനക അനിൽ ഖംരി വൽ മൈസിരി ഖുൽ ഫീഹിമാ ഇസ് ഫീഹിമാ ഫീഹിമാ മനാഫിഉ ലിന്നാസി വ ഇസ്മുഹുമാ അല്ലെ അക്ബറു മിൻ നഫ്ഇഹിമാ. നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്തിൽ അങ്ങനെയല്ലേ? തെറ്റിപ്പോയോ ഞാൻ പറഞ്ഞത്? തൊണ്ണൂറ്റി മൂന്നിലല്ലല്ലോ, ഇരുന്നൂറ്റി പത്തൊമ്പതാണോ? ആ ഇരുന്നൂറ്റി പത്തൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റി മൂന്നല്ല കേട്ടോ, അൽ ബക്കറ ഇരുന്നൂറ്റി പത്തൊമ്പത്. യസ്അലൂനക അനിൽ ഖംരി വൽ മൈസിരി, കള്ളിനെ സംബന്ധിച്ചും ചൂതാട്ടത്തെ സംബന്ധിച്ചും അവർ നിന്നോട് ചോദിക്കുന്നു. ഖുൽ, പറയുക, ഫീഹിമാ ഇസ്മുൻ കബീറുൻ, അത് രണ്ടിലുമുള്ളത് വലിയ കുറ്റമാണ്, വലിയ കുറ്റമാണ്. വ മനാഫിഉ ലിന്നാസി, ജനങ്ങൾക്ക് പ്രയോജനങ്ങളുണ്ട്. വ ഇസ്മുഹുമ, അതിലെ കുറ്റം, രണ്ടിൻ്റെയും കുറ്റം അക്ബറു, കൂടുതൽ കടുത്തതാണ്. മിൻ നഫ്ഇഹിമ, അത് രണ്ടിൻ്റെയും ഗുണത്തെക്കാൾ, ഉപയോഗത്തെക്കാൾ, ഉപകാരത്തെക്കാൾ. അത് നമ്മൾ ഇരുന്നൂറ്റി പത്തൊമ്പതാമത്തെ ആയത്തിൽ അൽ ബക്കറ പഠിച്ചു. മദ്യ മദ്യത്തെ സംബന്ധിച്ച് അവർ നിന്നോട് താങ്കളോട് ചോദിക്കുന്നു. എന്നാൽ മദ്യത്തിൽ ഗുണത്തെക്കാൾ അധികം ദോഷമാണുള്ളത്. മദ്യത്തിൻ്റെ ഗുണം എന്താണ്? നമ്മുടെ നാട്ടിലെന്താ മദ്യത്തിൻ്റെ ഗുണം? സർക്കാരിന് കുറച്ച് സർക്കാരിന് കുറച്ച് വരുമാനമുണ്ട് അല്ലേ? കുടിക്കുന്ന ആളുകൾക്ക് തൽക്കാലം എല്ലാം ഒന്ന് മറന്ന് ഒന്ന് ഉറങ്ങേ, പാമ്പിനെ പോലെ എഴയേ, റോട്ടിൽ കടന്ന് ആളുകളെ കൊണ്ട് പരിഹാസമാകുന്ന വിധത്തിൽ റോട്ടിൽ ഡാൻസ് കളിക്കേ, അടിപിടി കൂടെ ഉടുവസ്ത്രം അഴിച്ചെറിയേ ഒക്കെ ചെയ്യുന്ന, അതായത് സ്വയം ഒന്ന് മറന്നുകൊണ്ട് ഉള്ള ഒരവസ്ഥ അങ്ങനെ ഉണ്ടല്ലോ. കുറച്ച് മദ്യം ഉള്ളിലേക്ക് ചെന്നാൽ എല്ലാം ഒന്നാണ് മറക്കും. അതിൻ്റെ ദോഷോ അതിൻ്റെ ദോഷോ രോഗം, കുടുംബകലഹം, കൊലപാതകം, വാഹനാപകടം. സർക്കാരിന് കുറച്ച് ലാഭമുണ്ട്, ശരി. പക്ഷെ അതുകൊണ്ടുണ്ടാകുന്ന രോഗവും അപകടങ്ങളും കുടുംബകലഹവും ഒക്കെ അപേക്ഷിച്ച് അതുകൊണ്ട് ലഭിക്കുന്ന നേട്ടം തുച്ഛമാണ്, വ്യക്തിക്കാണെങ്കിലും സമൂഹത്തിനാണെങ്കിലും. അതാണ് നമ്മൾ ഒന്നാം ഇരുന്നൂറ്റി പത്തൊമ്പതാമത്തെ ആയത്തിൽ മദ്യനിരോധനത്തിൻ്റെ ആദ്യ പടിയായി അള്ളാഹുത്താല പറഞ്ഞതായിട്ട് മനസ്സിലാക്കി. അതോടുകൂടി ഒരുപാട് മാന്യന്മാരായ സഹാബികൾക്ക് മദ്യത്തോടുള്ള വെറുപ്പുണ്ടായി വെറുപ്പുണ്ടായി. രണ്ടാമതായിട്ട് നമ്മൾ സൂറത്തു സൂറത്തു നിസായിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ പഠിച്ചു, യാ അയ്യുഹല്ലദീന ആമനു ലാ തഖ്റബു സ്വലാത്ത വ അൻതും സുകാറാ. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ ലഹരി ബാധിതരായിക്കൊണ്ട് നമസ്കാരത്തിലെ പ്രവേശിക്കരുത്, നമസ്കാരത്തിനോട് അടുക്കരുത്. ഹത്താ തഅലമു മാ തഖൂലൂന, നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് അറിയുന്നത് വരെ, പറയുന്നത് എന്താണെന്ന് അറിയണം. മദ്യപാന മദ്യത്തിൻ്റെ ഒരു മദ്യപാർട്ടിയിൽ പങ്കെടുത്തിട്ട് നമസ്കരിക്കാൻ നിന്നപ്പോൾ ഖുർആനിലെ ആയത്തുകൾ സഹാബികൾ തന്നെ തെറ്റി ഓതി. അവർ പറഞ്ഞിട്ട് കാര്യമില്ല, മദ്യം നിരോധിച്ചിട്ടൊന്നുമില്ല, മദ്യം നിരോധിച്ചിട്ടില്ല, അവർക്ക് കുടിക്കാം. കുടിച്ചു കണ്ട് നിസ്കരിക്കാൻ നിന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഖുർആനിലെ ആയത്തുകൾ ഓതിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി, ഓതിയിട്ട് തീരുന്നില്ല. കുല്യാലി കുല്യായുഹൽ കാഫിറൂനെ സംബന്ധിച്ചാണ് അങ്ങനെ പറയുന്നത്. അത് ബോധപൂർവ്വം ഓതുന്നവർക്ക് തന്നെ ചിലപ്പോൾ മദ്യമൊന്നുമില്ലാതെ സാധാരണ ഓതുന്ന ചില ആൾക്ക് തന്നെ അതിന് അതിൻ്റെ റെയിൽമെന്ന് വേഗം തെറ്റും. അത് റെയിൽമെന്ന് തെറ്റിയാൽ ആ സൂറ പ്രയാസം. അങ്ങനെ ചില ആൾക്കാരുണ്ട്, അത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ മദ്യപിച്ച് ഓതിയപ്പോൾ അത് കൂടുതൽ പ്രയാസമായി, ഓതി തീരാതെ അങ്ങനെ ആവർത്തിച്ച് പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവിടെ തന്നെ അള്ളാഹു പറഞ്ഞു, നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമസ്കാരത്തിന് വരാനേ പാടില്ല, അടുക്കാൻ പാടില്ല. അതോടുകൂടി തന്നെ സഹാബികളെ ബാക്കിയുള്ള ഒരുപാട് ആൾക്കാർ മദ്യപാനം നിർത്തി. കാരണം അസർ നിസ്കരിച്ച് കണ്ട് മഗ്‌രിബ് ആവോളം എത്ര നേരമുള്ള, അപ്പോൾ അതിന് ലഹരി പോവില്ല. മഗ്‌രിബ് നിസ്കരിച്ച് ഇശാഗോളം കുറച്ച് നേരമല്ലേ ഉള്ളൂ, അപ്പോൾ ലഹരി ലഹരി ഉണ്ടാവും. അപ്പോൾ അള്ളാഹ് പറഞ്ഞതിനെതിരാവും. അതുകൊണ്ട് അപ്പോഴും കുറേ ആൾക്കാർ മദ്യപാനം നിർത്തി. അവസാനമായി അല്പം കൂടെ കഴിഞ്ഞപ്പോൾ അള്ളാഹു തആല ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, മദ്യം സമ്പൂർണ്ണമായി നിരോധിക്കുകയാണ്. കള്ള്, ഖംർ പറഞ്ഞ മദ്യ ലഹരി ഉണ്ടാക്കുന്ന എല്ലാമാണ് ഖംർ. ഖമറ പറഞ്ഞാൽ മറച്ചു എന്നാ മനുഷ്യൻ്റെ ബുദ്ധി. ഖിമാർ, മുഖംമൂടിക്ക് സ്ത്രീകളൊക്കെ മറക്കണ മുഖംമൂടിക്കൊക്കെ ഖിമാർ എന്ന് പറയും, മുഖം മൂടുന്നത്. ഖംറ പറഞ്ഞാൽ മറ ഖമറ മറച്ചു.
ഖംറു മറക്കുന്നു, മനുഷ്യൻ്റെ ബുദ്ധിയെ ബുദ്ധിയെ മറച്ചു കളയുന്നത് എന്നുള്ള അർത്ഥത്തിനാണ്. വൽ മൈസിറു ചൂതാട്ടം നമുക്ക് പറഞ്ഞു അതിൻ്റെ ഏറ്റവും ചെറിയ രൂപമാണ്. നമ്മൾ പണ്ടൊക്കെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അക്കം വെട്ടി കളിക്കാൻ ഒരു കളി ഉണ്ടായിരുന്നു അല്ലേ? അതതിൻ്റെ ഒരു ചെറിയ രൂപമാണ്, ഒരു തമാശയ്ക്ക് നമ്മൾ ചെയ്യുന്നതാണ്. നാലഞ്ച് ആൾക്കാർ കൂടും, അതിൽ ഒന്ന് മുതൽ പത്ത് പതിനഞ്ച് വരെ, ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ എഴുതും. എന്നിട്ട് ഓരോരുത്തരും ഓരോ അക്കം എഴുതിയിട്ട് അക്കം എഴുതിയിട്ട് സൂക്ഷിച്ച് വെക്കും. എന്നിട്ട് നമ്മൾ ഒരാൾ ഒന്ന് അറിയും, ആദ്യം എഴുതി വെച്ചതിൽ ആരെങ്കിലും ഒന്നുണ്ടെങ്കിൽ അയാൾ ഒഴിഞ്ഞു. പിന്നെ ഒരാൾ അഞ്ച് അറിയും, അഞ്ച് എഴുതി വെച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ അയാൾ ഒഴിഞ്ഞു. ഒരാൾ എട്ട് പറയും, അത് എഴുതി വെച്ച ഒരാളുണ്ടെങ്കിൽ അവസാനം ആരാണോ ഒഴിവാകാതെ ആരും പറയാത്തൊരു നമ്പറിൽ ബാക്കിയായത് അയാൾ. അയാൾ എല്ലാവരും ചായൻ്റെ പൈസയും കൊടുക്കണം. അതൊരു തമാശയാണ്, വാശിയും വീറും ഒന്നുള്ളതല്ല, എല്ലാവരും മനസ്സറിഞ്ഞൊരു തമാശക്ക് വേണ്ടി ചെയ്യണതാണ്. സാധാരണ നാട്ടിൻപുറങ്ങളിൽ ചായക്കടകളിലൊക്കെ നടക്കുന്ന ഒരു ചെറിയ, ഇതിൻ്റെ വലിയ വികസിത രൂപമാണ് അറബികൾക്കിടയിലുണ്ടായിരുന്ന ചൂതാട്ടം. അവർ ഒട്ടകത്തിനെയാണ്, പത്തൊട്ടകത്തിന് വേണ്ടിയിട്ട് ചൂതാടുക. ഇങ്ങനെ നമ്പർ എഴുതുക, നമ്പർ എഴുതുക, അല്ലെങ്കിൽ ഒരു നറുക്കെടുക്കുക. നറുക്കെടുക്കുമ്പോൾ ഭയങ്കര വലിയ സംഖ്യ വരും അതിന്. ഒട്ടകം വാങ്ങി അറക്കണ്ടേ, അല്ലെങ്കിൽ സ്വന്തം ഒട്ടകം പത്തൊട്ടകം എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും മൂല്യമുള്ള പത്ത് കാറ് എന്നൊക്കെ പറയണ മാതിരിയാണ് പത്തൊട്ടകം എന്ന് പറയണത്. അന്നത്തെ വലിയ ഒരു, ഇന്നും വലിയ വിലയുള്ളൊരു സാധനമാണ്. അവർ പത്തൊട്ട, അപ്പോൾ അതിന് കൂടിയിട്ടില്ലെങ്കിൽ അത് കൂടുന്ന ആൾക്കാർ വലിയ അന്തസ്സുള്ള ആളാണ്, വല്ല ധനാഢ്യനാണ്, വലിയ ധർമ്മിഷ്ഠനാണ്. എന്നിട്ട് അറുത്തിട്ട് ദാനം ചെയ്യുക ചെയ്യുക. കൂടുതൽ ഓഹരികൾ ഇതിൻ്റെ പങ്കെടുത്തവർക്ക് കിട്ടും, ബാക്കിയുള്ളതൊക്കെ സാധുക്കൾക്ക് ദാനം ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അത് അതൊരു ഗോത്രവൈരത്തിൻ്റെ, ഒരന്തസ്സിൻ്റെ, ഒരഭിമാനത്തിൻ്റെ ചിഹ്നമാവുകയും അതിൽ പങ്കെടുക്കാത്ത ആൾക്കാരെ ഒന്നിനും കൊള്ളാത്ത പിശുക്കന്മാരായി സമൂഹ വിരുദ്ധരായി മനസ്സിലാക്കുകയും ചെയ്യുന്ന, പങ്കെടുക്കുന്നവരാണെങ്കിൽ എല്ലാറ്റിനും പോകുന്ന പ്രമാണിയായും നാട്ടുമുഖ്യനായും ഒക്കെ അംഗീകരിക്കപ്പെടുന്നൊരവസ്ഥയോളം കാര്യങ്ങളെത്തി. അതിൻ്റെ പേരിൽ പരസ്പരം പകയും വൈരവും ഉണ്ടായി. അപ്പോൾ അള്ളാഹു തആല മൈസിർ യുസ്ർ എന്നുള്ളതുണ്ടായി. ഇന്ന മഅൽ ഉസ്രി യുസ്റ, എളുപ്പം എളുപ്പം പണം ഉണ്ടാക്കുക, ചുളുവിൽ പണം ഉണ്ടാക്കുക.
ലോട്ടറി ലോട്ടറി.
ഏ ലോട്ടറിക്ക് അതിൽപ്പെട്ടന്നെ, ലോട്ടറിക്ക് അതിൽപ്പെട്ടതാണ്. അത്തരത്തിലുള്ള എല്ലാം അതിൽപ്പെട്ടതാണ്, ലോട്ടറിയൊക്കെ അതിൽപ്പെട്ടതാണ്. അപ്പോൾ വൽ മൈസിറു ചൂതാട്ടവും, വൽ അൻസാബ് നുസുബ് അൻസാബ്, കഅബയിൽ ബിംബങ്ങളുണ്ടാവും. കഅബയുടെ ചുറ്റും ഓരോ ബിംബങ്ങൾക്കും ബലിക്കല്ലും ഉണ്ടാവും. ബലിയർക്കാനുള്ള കല്ല് അയിമ വെച്ചിട്ടാണ് അതിനുള്ള ആടിനെ അറുക്കുക, അല്ലെങ്കിൽ അതിനുള്ള ഒട്ടകത്തിനെ അറുക്കുക. അയിമ വെച്ചിട്ട് അറക്കാൻ അതിൽ പറ്റൂലെങ്കിൽ അതിൻ്റെ അടുത്ത് കൊടുത്തിട്ട് അറക്കും. ബലിക്കല്ല്, ആ അതിൻ്റെ ഒട്ടകത്തിൻ്റെ മാംസം അല്ലെങ്കിൽ ആടിൻ്റെ മാംസമൊക്കെ എന്ത് ചെയ്യും, ഓല് ബിംബത്തിൻ്റെ കഴുത്ത് കെട്ടി തൂക്കും. ചിലപ്പോൾ മുഴുവനായിട്ടല്ല, കുറച്ച് കുറച്ച് ചോരയൊക്കെ എടുത്ത് പുരട്ടും. അതൊക്കെ കൂടി ഉള്ളതുകൊണ്ടാണ് അള്ളാഹു തആല ബലി അർക്കുമ്പോൾ അള്ളാഹ്ക്ക് അതിൻ്റെ ചോരയും രക്തമൊന്നും വേണ്ടെന്ന് സൂറത്ത് ഹജ്ജ് പറഞ്ഞത്. അല്ല യനാൽ അല്ലാഹ ലുഹൂമുഹുമ അല്ല യനാൽ അല്ലാഹ ലുഹൂമുഹ വലാ ദിമാ വലാകിൻ യനാലുഹു തഖ്വ മിൻഹും മിൻകും, നിങ്ങളിൽ നിന്നും തഖ്വയാണ് അള്ളാഹ് നോക്കുന്നത്, അല്ലാതെ അതിൻ്റെ ചോരി രക്തമൊന്നും അള്ളാഹ്ക്ക് വേണ്ട. ഓരോ അള്ളാഹുവിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി ദൈവങ്ങളുടെ മുമ്പിൽ ബലിയർത്തുകൊണ്ട് ആ ദൈവം അള്ളാഹുവിൻ്റെ ഒരു പ്രതിനിധി എന്നാണല്ലോ അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ദൈവത്തിൻ്റെ അതിൻ്റെ മാംസവും രക്തമൊക്കെ ദൈവ ദൈവത്തിന് സമർപ്പിക്കും. അതാണ് നുസുബ്. അത് അങ്ങനെ ബലിയറുക്കുന്നതും ബലിക്കല്ല് വെക്കുന്നതും ഒക്കെ അതാണ് നുസുബ്, എല്ലാം അതിൽപ്പെട്ടു, അത് ഹറാമാണ്. വൽ അസ്ലാം, സലമ് അസ്ലാം എന്ന് പറഞ്ഞാൽ ബിംബങ്ങൾക്ക്, ബിംബങ്ങൾ പറഞ്ഞാൽ ഒരു ദൈവത്തിൻ്റെ പ്രതിനിധിയാണ് അവരുടെ കണക്കിന്. ഓരോ ദൈവ ഓരോ പ്രതി ബിംബത്തിനും ഒരു ഒരു കൈകാര്യകർത്താവ് ഉണ്ടാകും. അതിനെന്താ പറയുക, പൂജാരി ഉണ്ടാവും, പൂജാരി ഉണ്ടാവും. ആ പൂജാരിയാണ് ദൈവത്തിൻ്റെ അഭിപ്രായം അവരോട് പറയുക. അപ്പോൾ അതിൻ്റെ മുമ്പിൽ കുറച്ച് അമ്പുകൾ, കുറച്ച് അമ്പുകൾ പോലെയുള്ള കുറച്ച് കമ്പുകൾ ഒരു സഞ്ചിയിലിട്ട് വെച്ചിട്ടുണ്ടാവും. അയിമേ എൻ്റെ മകളെ കല്യാണാലോചന അത് തീരുമാനിക്കണോ വേണ്ടേ? അപ്പോൾ വീട്ടുകാരെന്ത് ചെയ്യും, ഈ പൂജാരിൻ്റെ അടുത്ത് പോയി കണ്ട് കാണിക്ക വെക്കും. കാണിക്ക വെക്കുമ്പോൾ അതിലൊരു നൂറ്റൊന്ന് റുപ്യ അല്ലെങ്കിൽ ആയിരത്തൊന്ന് റുപ്യ കഴിവിനനുസരിച്ച്, അല്ലെങ്കിൽ ആട്, ഇതൊക്കെ ആർക്കുള്ളതാണ്? ദൈവത്തിനുള്ളതാണ്. അവസാനം ആർക്കും അത് കിട്ടുക? പൂജാരിക്ക് കിട്ടും. പൂജാരി എടുത്തുണ്ടോ? ആ ആയിരത്തൊന്ന് റുപ്യ കാണിക്ക വെച്ചാൽ ദൈവം ഈ കല്ലിന് ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പൂജാരി അപ്പോൾ എന്ത് ചെയ്യും, അമ്പൊക്കെ കൂടി സഞ്ചിയിലുള്ള അമ്പൊക്കെ കൂടി ഒന്ന് കറക്കിയിട്ട് ഇതിന്നൊരു അമ്പെടുക്കും. അതിമേ ആ ലാ ലാ എന്ന് എഴുതിയിട്ടുണ്ടോ ഒന്നുമേ, ലാ അത് വേണ്ട, അത് വേണ്ട കേട്ടോ, ചെയ്യണ്ടെന്നർത്ഥം. അപ്പം മകളെ കല്യാണാലോചന അവിടെ മുടങ്ങി. വേറൊന്നുമേ എഴുതിയിട്ടുണ്ടാവും നാം, അതാ കിട്ടിയത് വെച്ചാൽ ഓക്കെ, ദൈവം പറഞ്ഞതാണ്, ദൈവം പറഞ്ഞതാണ്, നാം പോയിക്കോ റെഡി, അത് അതായിട്ട് മുന്നോട്ട് പോവാം. വേറെ നമ്മ സിഫർ പൂജ്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും, പൂജ്യം. അപ്പോൾ ഒന്നുകൂടി നറുക്കെടുക്കും. അപ്പോൾ അതിന് പിന്നെയും കാണിക്ക വെക്കണം, നൂറ്റൊന്ന് റുപ്യ കൂടി വെക്കണം. ഇങ്ങനെയുള്ള ഏർപ്പാടിനാണ് എന്ത് പറയുക, അസ്ലാം. അസ്ലാം ഇത് കച്ചവട യാത്രക്കും വിവാഹാലോചനക്കും അങ്ങനെയുള്ള പ്രധാനപ്പെട്ട എല്ലാ സംഗതികൾക്കും അവർ എടുക്കുന്ന ഒരു നറുക്കെടുത്തുകാണ്ട് തീരുമാനം എടുക്കുക. അതാണ് നമ്മളുണ്ടാകോ പുറ വീണതും ഒക്കെ അറിയില്ലേ, ഒക്കെ അതിൻ്റെ ഓരോ ചെറിയ ചെറിയ ഭാഗങ്ങളാണ്. ഇത് ഒരേ കാര്യത്തിന് രണ്ട് പേർക്ക് തുല്യ അവകാശം ഉണ്ടെങ്കിൽ നറുക്കെടുക്കാം, തുല്യ അവകാശം. അപ്പം എന്താക്കണം, തീരുമാനം എടുക്കാം. അപ്പം നമ്മൾ പിന്നെ ഇപ്പോൾ കുട്ടികളെ മത്സരത്തിനൊക്കെ ആദ്യം സ്റ്റേജിൽ കയറേണ്ടത് ആറ്, രണ്ടാമത് എല്ലാവർക്കും അവകാശം ഉണ്ടല്ലോ, എല്ലാവർക്കും അവകാശമുണ്ട് ഒരേ സമയത്ത്. അപ്പോൾ ഇത് അങ്ങോട്ട് പറ്റൂല. അപ്പം എന്താ ചെയ്യുക, എല്ലാവർക്കും തുല്യ അവകാശമായപ്പോൾ എല്ലാവരുടെയും സമ്മതപ്രകാരം നറുക്കെടുക്കാം. ആദ്യം സ്റ്റേജിൽ കയറേണ്ട ആൾക്ക് ആദ്യത്തെ നറുക്കിട്ടി ആദ്യം, രണ്ടാമത്തെ നറുക്ക് രണ്ടാം, ഇങ്ങനെ എടുക്കുക. പന്തളിയിൽ പന്തളിയിൽ ആരാണ് ആദ്യം ടച്ച് ചെയ്യേണ്ടത് അല്ലെ, അങ്ങനെ ഇതില്ലേ, അതാര് ചെയ്യണം, അതിന് നറുക്ക്. അതൊക്കെ അനുവദനീയമാണ്, അതൊക്കെ അനുവദനീയം. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എല്ലാവർക്കും തുല്യ അവകാശമുള്ളത് ഒരാൾക്ക് മുൻഗണന കൊടുക്കാൻ ഒരു നിവൃത്തിയുമില്ലെങ്കിൽ നറുക്കിട്ടെടുത്തുകൊണ്ട് തീരുമാനിക്കുന്നത് ശരിയാണ്. അല്ലാതെ ഇങ്ങനെയുള്ള അസ്ലാം, സലമ്, അം പ്രശ്നം വെക്കൽ, അതിനുള്ള അമ്പുകൾ, അതാണ് അമ്പുകളാണ് സലമ് അസ്ലാം. ആ പ്രശ്നം വെക്കുന്ന ഏർപ്പാടും റിജിസും മിൻ അമലി ഷെയ്ത്താൻ, പിശാചിൻ്റെ പ്രവർത്തനത്തിൽപ്പെട്ട മാലിന്യം മാത്രമാണ്. എവിടുന്ന് ഇവർ മാത്രം അവിടെ കടന്നുകൂടിയത്? അത് ഇന്നമൻ്റെ അർത്ഥമാണ് അല്ലേ? ഇന്നമൻ്റെ അർത്ഥം വ്യാകരണപരമായി ആദ്യം വരുന്നതിലേക്കല്ല, ശേഷം വരും. ഈ നാല് കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിനെ അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് രിജിസും മിൻ അമലി ഷെയ്ത്താൻ, അത് മാലിന്യം മാത്രമാണ്, അതിലൊരു ഗുണമില്ല എന്നാണ്, മാലിന്യം മാത്രമാണ് പറഞ്ഞാൽ. കള്ളിൽ കള്ളിൽ ഗുണമില്ല, നേരത്തെ പറഞ്ഞ ഗുണമുണ്ട്, ഇവിടെ പറഞ്ഞ മാലിന്യം മാത്രമാണ്. യഥാർത്ഥത്തിൽ അതുകൊണ്ടുള്ള ഗുണം ഏറ്റവും കൂടുതൽ, അതുകൊണ്ടുണ്ടാകുന്ന ദോഷത്തെക്കാൾ ഏറ്റവും നിസ്സാരമാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ പറഞ്ഞത് രിജിസും മിൻ അമലി ഷെയ്ത്താൻ ഫജ്തനിബു ഫജ്തനിബു, നിങ്ങളത് വിട്ടുകളയണം, ഉപേക്ഷിക്കണം, അതിൽ നിന്ന് വിട്ടുപോകണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, എന്നാൽ നിങ്ങൾക്ക് വിജയികളായേക്കാം. മദ്യപാനം ഇങ്ങനെയാണ് നിരോധിച്ചിട്ടുള്ളത്. ഓരോ നാട്ടിലും ഇതേ അടിസ്ഥാനത്തിൽ തന്നെ മദ്യപാനം നിരോധിക്കപ്പെടേണ്ടതാണ്. നമ്മൾ അങ്ങനെ തന്നെ കൊതിക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ നിയമമാണത്. മദ്യത്തിനോട് ഒരു തരത്തിലും, മദ്യവും അതുപോലെയുള്ള മയക്കുമരുന്നുകളും, മയക്ക് അന്നതേ ഉണ്ടായിരുന്നുള്ളൂ, മുന്തിരിയിൽ നിന്നും ഈത്തപ്പഴത്തു നിന്നൊക്കെ വാറ്റിയെടുക്കുന്ന മദ്യമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതിനോടനുബന്ധിച്ച് വരുന്ന മയക്കുമരുന്നുകളും രിജിസും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കുന്നതിന് വേണ്ടി അതിനെ പൂർണ്ണമായും ഉപേക്ഷിക്കണം. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് നാളെ പറയാം. തൊണ്ണൂറ്റി ഒന്നാമത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരി സമ്പൂർണ്ണമായും മദ്യത്തിൽ നിന്ന് മയക്കുമരുന്നിൽ നിന്ന് അത്തരത്തിലുള്ള എല്ലാത്തിൽ നിന്നും വിട്ടു നിൽക്കാൻ നമുക്കും നമ്മുടെ ഭാവി തലമുറക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നാഥ, യുവാക്കളിൽ ഒരുപാട് ആൾക്കാർ ഈ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അടിമകളായി മാറിയിട്ടുണ്ട്. അവരെ നീ മുക്തരാക്കണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വൽഹംദുലില്ലാഹി റബ്ബിൽ.